രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കടൽക്കൊള്ള നിയന്ത്രിക്കുന്നതിനുള്ള നിയമ സംവിധാനങ്ങൾ ശക്തമെന്ന് ഭാരതീയ നാവികസേന മേധാവി. നിയമ സംവിധാനങ്ങൾ കൊള്ളയടിക്കപ്പെട്ട കപ്പലിൽ പ്രവേശിച്ച് സുരക്ഷാ പ്രവർത്തനം നടത്താൻ അനുമതി നൽകുന്നുണ്ട്. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുപ്പത്തി അഞ്ചോളം കടൽക്കൊള്ളക്കാരെ പിടികൂടി ഭാരതത്തിൽ എത്തിച്ചതെന്നും മേധാവി പറഞ്ഞു. മുംബൈയിലെത്തിച്ച കടൽക്കൊള്ളക്കാരെ മഹാരാഷ്ട്ര പോലീസിന് കൈമാറി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അന്താരാഷ്ട്ര സമുദ്രഗതാഗത സുരക്ഷാ നിയമം നടപ്പായത്. നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കൊള്ളയടിക്കപ്പെട്ട കപ്പലുകളിൽ പ്രവേശിക്കുന്നതിനും പരിശോധന നടത്തുന്നതിനും ഭാരതീയ നാവികസേനയ്ക്കുൾപ്പെടെ അധികാരം ലഭിച്ചു. ഈ നിയമാധികാരത്തിന്റെ പിൻബലത്തോടെയാണ് സൊമാലിയൻ കടൽക്കൊള്ളക്കാരെ പിടികൂടിയതെന്നും നാവികസേനാ മേധാവി വ്യക്തമാക്കി.
Once we got information about uh, vessels being targeted by drones, by missiles, and then by the pirates, then we renewed this uh, Op Sankalp into the phase two part of it. And that's why we started this around the uh, mid of December, well, fourteenth of December or so. And uh, we have been deploying continuously. Uh, uh, I would say about ten ships are present in this entire region uh, to counter all these, uh, to take part in all these three uh, tasks: anti-piracy, anti-hijacking, anti-missile, and anti-drone. So right from the uh, Red Sea to the Gulf of Aden to uh, the North Arabian Sea and to the uh, east coast of Somalia. So this is the area that we are operating.
കടൽക്കൊള്ളക്കാർക്കെതിരായുള്ള നടപടി കർശനമായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
We are able to uh, live up to the requirement of being a first responder and uh, a preferred security partner to ensure that uh, we work in collaboration with our other uh, friendly foreign countries to ensure that there is uh, Indian Ocean region is safe, secure and uh, stable.
Gulf of ഏഡനിൽ നിന്ന് പിടികൂടിയ കടൽക്കൊള്ളക്കാരെ മുംബൈ തുറമുഖത്ത് എത്തിച്ചതിന് ശേഷമായിരുന്നു നാവികസേനാ മേധാവിയുടെ പ്രതികരണം. പിടികൂടിയ കടൽക്കൊള്ളക്കാരെ പോലീസിന് കൈമാറി. അന്താരാഷ്ട്ര കടൽക്കൊള്ള വിരുദ്ധ നിയമപ്രകാരവും ഭാരതത്തിന്റെ നാവികസേനയെ ആക്രമിച്ച കുറ്റത്തിനും കടൽക്കൊള്ളക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. ന്യൂസ് ഡെസ്ക് janam.